മരുഭൂമിയുടെ സൗന്ദര്യവും നിഗൂഢതയും അനന്തതയുമൊക്കെ, എക്സോട്ടിക്, മിസ്റ്റീരിയസ്, ഇൻഫൈനൈറ്റ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ മുമ്പും ഒട്ടേറെ ചിത്രങ്ങളിൽ വന്നിട്ടുണ്ട്. എന്നാൽ ആ നിഗൂഢ സൗന്ദര്യം വന്യമായ പൈശാചികതയുടെയും wild, untamed, barbaric and diabolic ഇടമാണ് എന്ന് അടയാളപ്പെടുത്തുന്ന ചിത്രങ്ങൾ അപൂർവമാണ്. നാജി അബു നവാർ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ തീബ് എന്ന ജോർദാനിയൻ ചിത്രമാണ് ഇക്കൂട്ടത്തിൽ ഓർമ്മ വരുന്ന ഒരെണ്ണം. ദുസ്സഹമായ ഒറ്റപ്പെടലിൻ്റെയും രക്ഷപ്പെടാനുള്ള അദമ്യമായ മോഹത്തിൻ്റെയും എക്കാലത്തെയും ക്ലാസിക് അവതരണമായി ഓർമ്മ വരുന്നൊരു ചിത്രം ഹെൻറി ഷാരിയറിൻ്റെ അതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കി ഫ്രാങ്ക്ലിൻ ജെ ഷാഫ്നർ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പാപ്പിയോൺ എന്ന ചിത്രമാണ്. സ്റ്റീവ് മക്വീൻ, ഡസ്റ്റിൻ ഹോഫ്മാൻ എന്നിവർ നടത്തിയ അസാമാന്യ പ്രകടനം മറക്കാനാകില്ല. മൈക്കൽ നോയറുടെ രണ്ടായിരത്തി പതിനേഴ് വേർഷൻ മികച്ച അഭിപ്രായം നേടിയെങ്കിലും സ്റ്റീവ് മക്വീൻ മാജിക്കിൽ വീണുപോയ എന്നെ പോലുള്ളവർക്ക് ഓൾഡ് is gold എന്ന് തന്നെ. മുമ്പ് വന്ന മികച്ച സിനിമകളെ ഓർമ്മിപ്പിക്കുകയും അപ്പോഴും തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയും ചെയ്യാൻ പുതിയൊരു ചിത്രത്തിന് കഴിയുന്നത് വലിയ കാര്യമാണ്. വേറെയും ഗൾഫ് അനുഭവ ആഖ്യാനങ്ങളുണ്ടെങ്കിലും സാന്ദർഭികമായി ഈ രണ്ട് ചിത്രങ്ങൾ ഓർമ്മിച്ചു എന്നേയുള്ളൂ. നജീബിൻ്റെ അനുഭവത്തിന് ഗൾഫ് സാന്ദർഭിക പശ്ചാത്തലം എന്നേ ഉള്ളൂ താനും. വാസ്തവത്തിൽ മലയാളി അനുഭവിച്ചോ കേട്ടോ അറിഞ്ഞ ഗൾഫ് ജീവിത പ്രതിസന്ധികൾ എന്നതിൽ നിന്ന് പലതുകൊണ്ടും വ്യത്യസ്തമാണ് നജീബിൻ്റെ അനുഭവം. അത് നിരക്ഷരത, ലോകവിവരമില്ലായ്മ തുടങ്ങിയവ മൂലമുണ്ടാകുന്ന ചതിക്കപ്പെടലിൻ്റെ അനുഭവമാണ്. അതെവിടെയും സംഭവിക്കാവുന്ന ഒന്നാണ്. അത്തരം അനുഭവങ്ങൾക്ക് അപൂർവമായി ഗൾഫ് മേഖലയും പശ്ചാത്തലമാകാം എന്നേയുള്ളൂ. സലീം അഹമ്മദിൻ്റെ പത്തേമാരി ഓർമ്മിച്ചാൽ ഞാൻ പറയുന്നത് വ്യക്തമാകും. അത് അറുപതെഴുപതുകൾ തൊട്ട് നടന്ന ആദ്യകാല ഗൾഫ് പ്രവാസത്തിൻ്റെ തനത് ആവിഷ്കാരമാണ്. അത്ര മികച്ചത് എന്ന് തോന്നിയിട്ടില്ലാത്ത നോവലാണ് ആടുജീവിതം. അത്ര മികച്ചതല്ലാത്ത നോവലുകളിൽ നിന്ന് ഏറെ മികച്ച സിനിമകൾ ഉണ്ടായിട്ടുണ്ട് മുമ്പും. ഡോക്ടർ ഷിവാഗോ മുതൽ ഗോഡ്ഫാദർ ട്രിലജി വരെ അതിനുദാഹരണങ്ങളാണ്. ബ്ലസ്സിയുടെ ക്ഷമാപൂർവമായ തയ്യാറെടുപ്പിൻ്റെ സദ്ഫലങ്ങൾ വേണ്ടുവോളമുണ്ട് ആടുജീവിതത്തിൽ. ഛായാഗ്രഹണം നേരത്തെ പറഞ്ഞ ഡയബോളിക് ഗ്രാൻഡർ ഒപ്പിയെടുത്തിട്ടുണ്ട്. അഭിനയത്തെക്കുറിച്ച് പൃഥ്വിരാജ് നടത്തിയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ വേൾഡ് ക്ലാസ് എന്നല്ലാതെ വിശേഷിപ്പിക്കാനാവില്ല. ഇതിനപ്പുറം ഒരഭിനേതാവിന് തൻ്റെ കഥാപാത്രത്തിന് വേണ്ടി സമർപ്പിക്കാനാവില്ല. അനുഭവിച്ചതിൻ്റെ മുഴുവൻ പാരുഷ്യവും ഏറ്റുവാങ്ങി വറ്റിപ്പോയ ഉടൽ അനാവരണം ചെയ്യുന്ന രംഗം ഒരു നടുക്കത്തോടെയല്ലാതെ കണ്ടിരിക്കാനാവില്ല ആർക്കും. കുറഞ്ഞ സ്ക്രീൻ സ്പേസിൽ മറക്കാനാവാത്ത പ്രകടനമാണ് അമല പോൾ നടത്തുന്നത്. അതിത്തിരി ഓവർ റൊമാൻറ്റിസൈസ്ഡ് അല്ലേ എന്നൊരു സുഹൃത്ത് സംശയിക്കുകയുണ്ടായി. വ്യക്തിപരമായി എനിക്കത് അങ്ങനെയല്ല തോന്നിയത്. നജീബിൻ്റെ പേഴ്സ്പെക്റ്റീവിലാണ് നാം കാണുന്നത്. എല്ലാം നഷ്ടപ്പെട്ട് ഇനിയൊരു തിരിച്ചുപോക്കുണ്ടാകുമോ എന്ന് ഭയപ്പെട്ടു തുടങ്ങുന്ന ഒരാൾക്ക് ആ ഓർമ്മകൾ വേദനിപ്പിക്കുന്ന ചാരുതയുണ്ടാകും. നഷ്ടസ്വർഗത്തിൻ്റെ മാന്ത്രിക സൗന്ദര്യമുണ്ടാകും. ഹക്കീം ആയി കെ ആർ ഗോകുൽ മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ നൽകുന്നുണ്ട്. എങ്കിലും അദ്ദേഹം ഓഫ് ആൻഡ് ഓൺ മോഡിൽ ആണെന്നും തോന്നി പലപ്പോഴും. പ്രത്യേകിച്ചും സംഭാഷണ പ്രധാനമായ ഭാഗങ്ങളിൽ അത്ര ഭദ്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രകടനം എന്ന് എനിക്ക് തോന്നി. എന്നാൽ ആ കുറവ് അവസാന ഭാഗങ്ങളിൽ അദ്ദേഹം ഗംഭീരമായി പരിഹരിച്ചു. ഉന്മാദത്തിൻ്റെ പിടിയിൽപ്പെട്ടു പോകുന്നതും വന്യമായ അന്ത്യവുമെല്ലാം തികച്ചും ഉജ്ജ്വലമാക്കിയിട്ടുണ്ട് യുവനടൻ. ഇബ്രാഹിം ഖാദിരിയായി ജിമ്മി ഴാങ് ലൂയിസ് കാഴ്ചവെച്ച പക്വതയാർന്ന പ്രകടനവും എടുത്തു പറയണം. ഇവിടെ വിമർശനങ്ങളായി പറഞ്ഞതൊക്കെ പക്ഷേ ഇതൊക്കെ മനോഹരമായ ഒരു ചിത്രത്തിൽ തീരെ ചെറിയ വിമർശന വിഷയങ്ങളാണ് എന്ന് സമ്മതിക്കുന്നു. പശ്ചാത്തല സംഗീതം എല്ലായ്പ്പോഴും അങ്ങനെ ലൗഡ് ആകേണ്ടിയിരുന്നോ എന്നൊരു തോന്നലുണ്ട്. മരുഭൂമിയുടെ പേടിപ്പെടുത്തുന്ന നിശബ്ദതക്കും നിഗൂഢതക്കും വന്യതക്കും ഒരു സ്പേസ് പശ്ചാത്തല സംഗീതത്തിലും ആവശ്യപ്പെടുന്ന ഒട്ടേറെ രംഗങ്ങളുണ്ടായിരുന്നു എന്നൊരു തോന്നൽ. അഭിനയത്തിൽ പൃഥ്വിരാജ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച മേക്ക് ഓവർ നൽകുമ്പോഴും ആ സ്റ്റാമറിംഗ് ടെൻഡൻസി അദ്ദേഹത്തിന് മുഴുവനായി അങ്ങ് വിടാനാകുന്നില്ല. എൻ്റെ ഏറ്റവും വലിയ വിമർശനം ബ്ലസ്സിയുടെ ഒരു നിതാന്ത പ്രശ്നമായി എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. ഒരു വേള നമ്മുടെ സിനിമയിൽ ഒട്ടുമിക്ക സംവിധായകർക്കും മറികടക്കാനാകാത്ത പ്രശ്നം അത് glycerin is an outdated thing in movies എന്ന തിരിച്ചറിവാണ്. അക്കാര്യത്തിൽ ബ്ലസ്സിയുടെ അവസ്ഥ തുടക്കം മുതലേ ദയനീയമാണ്. ഭ്രമരത്തിൽ ലോകോത്തര നിലവാരമുള്ള കെ പി എ സി ലളിതയെ പോലൊരു അഭിനേത്രിയെ സീരിയൽ കഥാപാത്രമാക്കിയ പോലെ.
പ്രണയത്തിലെ ജയപ്രദയുടെ പാത്രസൃഷ്ടി പോലെ, തന്മാത്രയിലെ മീര വാസുദേവന്റെ കഥാപാത്രത്തെ പോലെ ഗ്ലിസറിൻ ഓവർപ്ലേ. മോഹൻലാൽ തൻ്റെ തനത് ശൈലിയിൽ റെസ്ട്രെയിൻഡ് പെർഫോമൻസ് നടത്തിയത് കൊണ്ടാണ് ഈ ചിത്രങ്ങൾ വലിയ തോതിൽ സഹനീയമായത്. ഇങ്ങനെ പറയുമ്പോൾ കണ്ണീര് ലജ്ജാകരം എന്നൊന്നുമല്ല, എന്നാൽ കണ്ണീര് വറ്റിപ്പോകുന്ന സങ്കടങ്ങളുണ്ട്. അവിടെ എത്തിയാൽ ഗ്ലിസറിൻ അശ്ലീലമാണ്. പിന്നെ കരയാൻ പോലുമാകാത്ത ഉറഞ്ഞുകൂടിയ വേദനയുടെ വരൾച്ചയാണ്. കടിച്ചമർത്തിയ വേദനയുടെ തീവ്രത ഒരിക്കലും കരഞ്ഞു തീർക്കുന്ന പ്രകടനത്തിൽ ലഭിക്കില്ല എന്നതിന് ലോക സിനിമാ ചരിത്രം സാക്ഷി. നജീബ് ഏതാണ്ട് ആ അവസ്ഥയിലെത്തിയ കഥാപാത്രം തന്നെയാണ്. അത് പക്ഷെ നടൻ്റെ പ്രശ്നമല്ല, അത് കൺസീവ് ചെയ്യുന്ന സംവിധായകൻ്റെ പ്രശ്നമാണ്. ഈ ഒരു കാര്യത്തിൽ ബ്ലസ്സി തൻ്റെ ഗുരു പത്മരാജനിൽ നിന്ന് പഠിച്ചിട്ടില്ല എന്നൊരു വിമർശനം സാധ്യമാണ്. അരുമയായ കുഞ്ഞിൻ്റെ നഷ്ടം ഉള്ളിലൊതുക്കി വേണ്ട, എനിക്ക് കാണണ്ട, അവൾ ഓടിയോടി പോകുന്നത് എനിക്ക് കാണാം എന്ന് കല്ലിച്ചിരിക്കുന്ന നൊമ്പരത്തിപ്പൂവിലെ നായികയെ ഓർക്കുക. മൂന്നാം പക്കത്തിൽ പാച്ചുവിൻ്റെ കൂട്ടുകാരെ സമാധാനിപ്പിക്കാൻ പ്രസന്നത നടിക്കുന്ന മുത്തച്ഛൻ്റെ നൊമ്പരത്തിൻ്റെ ആഴം കടലിന് മാത്രം അളക്കാനാകുന്നതാണ് എന്ന് ചിത്രം പറഞ്ഞു വെക്കുന്നത് ഓർക്കുക. കരയാനായിരുന്നെങ്കിൽ ജയകൃഷ്ണനും ക്ലാരയും എത്ര കരയണമായിരുന്നു എന്നോർക്കുക. The most underplayed emotions are the most effective എന്നതിൻ്റെ ആശാനായിരുന്നു പത്മരാജൻ. സത്യത്തിൽ അത്തരത്തിലുള്ള ഒരു കല്ലിപ്പിൻ്റെ ട്രാൻസ്ഫോർമേഷനിലേക്ക് നജീബ് പോകും എന്ന് തോന്നിയ ചില രംഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈ ചിത്രം കൂടുതൽ ഉയരങ്ങളിൽ എത്താതെ പോകുന്നുണ്ടെങ്കിൽ അതിനൊരു മുഖ്യ കാരണം ലോക സിനിമ എന്നേ ഉപേക്ഷിച്ച ഈയൊരു ഓവർ എക്സ്പ്രസീവ് ട്രാക്ക് ആയിരിക്കും. ചിത്രത്തെക്കുറിച്ച് മൊത്തത്തിൽ പറഞ്ഞാൽ strictly for theatre watch and brilliantly pictured. Cinematography is superb. Prithviraj has rendered his best. ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത ഒരു തിയേറ്റർ അനുഭവം തന്നെയായിരിക്കും ചിത്രം.